അടിയുടെ വെടിയുടെ പടയുടെ നേരെ അടിവെച്ചടിവെച്ചുയരും ഞങ്ങൾ. കേരളത്തിലെ തൊഴിലാളി വർഗം നടത്തിയ ഏറ്റവും ധീരമായ ചെറുത്തുനിൽപ്പായിരുന്നു പുന്നപ്ര വയലാർ സമരങ്ങൾ. ആലപ്പുഴ ജില്ലയിലെ ജന്മിമാർക്കെതിരെ ചൂഷണം നേരിട്ട കർഷകരും കയർ മത്സ്യത്തൊഴിലാളികളും നടത്തിയ പോരാട്ടമായിരുന്നു ഇത്. കാട്ടുതീ പോലെ പട്ടിണി പടർന്നു കയറിയ അക്കാലത്ത് അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാനും സമരം ചെയ്യുവാനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ തൊഴിലാളികൾക്കൊപ്പം നിന്നു. 1946 ഒക്ടോബർ 24 മുതൽ 27 വരെ പുന്നപ്ര വയലാറിൽ നടന്ന ശക്തമായ ഈ കലാപങ്ങൾക്കിടയിൽ ആയിരത്തോളം ആളുകൾ മരണമടഞ്ഞു.
ദേശീയ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ അവിസ്മരണീയവും തനിമയാർന്നതുമായ ജനകീയ മുന്നേറ്റവുമായിരുന്നു പുന്നപ്ര വയലാർ സമരം. 2000-ൽ അധികം തൊഴിലാളികൾ രക്തസാക്ഷിത്വം വരിച്ച ആലപ്പുഴയിലെ ഗ്രാമങ്ങളിലാകെ ചുടുചോര ചീന്തിയ മഹത്തായ ജനകീയ വിപ്ലവം. രക്തസാക്ഷികൾ എന്ന വാക്ക് വിപ്ലവവീര്യം ഉറങ്ങിക്കിടക്കുന്ന കേരള മണ്ണിൽ പരിചിതമായി തുടങ്ങിയിട്ട് 79 വർഷം. ചോര കൊണ്ട് ചുവന്ന ആ കമ്മ്യൂണിസ്റ്റ് പോരാട്ടം കേരളക്കരയെ ഇന്നും ആവേശത്തിന്റെ കൊടുമുടി കയറ്റും. തിരുവിതാംകൂർ ദിവാനായിരുന്ന CP Ramaswamy അയ്യർക്കെതിരെ 1946 ഒക്ടോബറിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന കമ്മ്യൂണിസ്റ്റ് സമരമാണ് പുന്നപ്ര വയലാർ കലാപം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കലാപം നടന്ന രണ്ട് സ്ഥലങ്ങളുടെ പേരിലാണ് ഈ സംഭവം അറിയപ്പെടുന്നത്. പുന്നപ്രയിൽ തുടങ്ങി വയലാറിൽ അവസാനിച്ച കലാപമായിരുന്നു ഇത്. പുന്നപ്രയും വയലാറും ചേർന്ന് പുന്നപ്ര വയലാർ എന്ന ഒറ്റവാക്കായതിന്റെ 79 വർഷങ്ങളാണ് കടന്നു പോകുന്നത്. 1946 ഒക്ടോബർ 24 പുന്നപ്രയിലും 27-ന് വയലാറിലുമുണ്ടായ സമര പോരാട്ടത്തിൽ ഭരണകൂടത്തിന്റെ കൊടും ക്രൂരതയിൽ എത്ര പേർ കൊല്ലപ്പെട്ടെന്ന് ഇന്നും കൃത്യമായ കണക്കില്ല. തിരുവിതാംകൂർ ദിവാനായിരുന്ന CP രാമസ്വാമിയർക്കെതിരെ 1946 ഒക്ടോബറിൽ CPIയുടെ നേതൃത്വത്തിൽ നടന്ന കമ്മ്യൂണിസ്റ്റ് സമരമാണ് പുന്നപ്ര വയലാർ സമരം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് 1939 മുതൽ 1943 വരെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പട്ടിണി സമാനമായ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തി. തിരുവിതാംകൂറിൽ ഇക്കാലത്തൊരു തീവ്ര കമ്മ്യൂണിസ്റ്റ് വിഭാഗം ഉയർന്നു വന്നു. പട്ടിണി സമാനമായ സാഹചര്യം കർഷകരെ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളിലേക്ക് അടുപ്പിച്ചു. ആലപ്പുഴ മേഖലയിലെ തൊഴിലാളികളെ ദിവാൻ കർശനവും ക്രൂരവുമായ ഭൂനിയമങ്ങൾക്ക് വിധേയമാക്കിയിരുന്നു. വേതനം നിഷേധിക്കാനും തൊഴിലാളികളെ പീഡിപ്പിക്കാനും തുടങ്ങി. തൽഫലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കീഴിലുള്ള പ്രതിഷേധങ്ങൾ പ്രദേശത്ത് പതിവായി നടന്നു. മത്സ്യത്തൊഴിലാളികളും കയർ തൊഴിലാളികളും കർഷകരും ഒരുപോലെ സായുധ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു.
1946 ഒക്ടോബർ 24-ന് കലാപത്തിന്റെ തുടക്കം കുറിക്കപ്പെട്ടതെന്ന് പറയുന്നു. അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് രാജ്യവ്യാപകമായി പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ രാജാവിന്റെ ജന്മദിനത്തിൽ ആലപ്പുഴയിൽ നിന്ന് പുന്നപ്രയിലേക്കുള്ള മാർച്ചിന്റെ രൂപത്തിൽ ആയിരുന്നു സമരം. പോലീസ് ഇടപെട്ടതോടെ മാർച്ച് അക്രമാസക്തമായി. പ്രതിഷേധക്കാരെ ലാത്തിചാർജ് ചെയ്യുകയും ക്രൂരമായി പീഡിപ്പിക്കുകയും അതിനുശേഷം പിരിച്ചുവിടുകയും ചെയ്തു. 24-ന് പുന്നപ്രയിലും 27-ന് വയലാറിലും അക്രമ സംഭവങ്ങൾ അരങ്ങേറി. എത്ര പേർ മരിച്ചത് ഇന്നും കൃത്യമായി കണക്കില്ല. നൂറുകണക്കിന് എന്ന് മാത്രം പറയാം. പുന്നപ്ര, കാട്ടൂർ, മാരാരിക്കുളം, മുഹമ്മ, വയലാർ, ഒളതല, മേനാശ്ശേരി എന്നിവിടങ്ങളിൽ ആയിരുന്നു വെടിവെപ്പ്. ചെത്തിക്കൂർപ്പിച്ച വാരിക്കുന്തങ്ങളും കല്ലും വടിയും കൊണ്ട് പട്ടാളത്തിന്റെ തോക്കുകളെ നേരിടാൻ ഇറങ്ങിയവർ രക്തം കൊണ്ട് ചരിത്രത്തെ സാക്ഷ്യപ്പെടുത്തി. ഇതാണ് പുന്നപ്ര വയലാർ സമരകഥ. ഹലോ വേൾഡ് ക്യാമറാമാൻ സഞ്ജയനോടൊപ്പം റിപ്പോർട്ടർ ബാബുസേനൻ.